എടയൂർ പഞ്ചായത്ത് തിത്തിനം തക എന്ന പേരിൽ പട്ടികജാതി നാടൻ കലാ സംഗമം ഒരുക്കി. പൂക്കാട്ടിരി PVS ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി ഒരുക്കിയത്. പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
വളരെ ആവേശത്തോടെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത് ഇതിനൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അതിലൊക്കെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. നമ്മുടെ എടയൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. അത് എല്ലാവരും വളരെ ആവേശത്തോടെ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്കൊക്കെ അഭിമാനമാണ്. ഈ പുതുതലമുറയ്ക്ക് ഒരുപാട് അറിവുകൾ നമുക്ക് മുൻപേ നമ്മുടെ പൂർവികർ നടപ്പിലാക്കിയിട്ടുള്ള ഒരുപാട് കലകൾ നമുക്ക് പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശം കൂടി ഈ ഒരു പദ്ധതിയിലുണ്ട്.
ഉപാധ്യക്ഷൻ KP Velayudhan അധ്യക്ഷനായി.
പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി അതിന് സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് ഇത്തരം കലകൾ നമ്മൾ എത്തിക്കുക എന്ന ഉദ്ദേശമൊക്കെ തന്നെയുണ്ട്. സർക്കാർ തന്നെ ഈ മേഖലയിൽ നമുക്കറിയാം, ഫോക്ലോർ എന്ന പ്രസ്ഥാനം വഴി കണ്ടമാനം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വൻ മുഖ്യാതിഥിയായി.
കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജഅഫർ പുതുക്കുടി, ജനപ്രതിനിധികളായ KK Rajeev, KT Noushad, KP Viswanathan, PM Muhammad, Anusha Sleemov, VP Rafeeq, Jouhara Kareem, CT Deepa എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം.
News bureau, Valanchery.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.